20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ റോഡ് നിർമ്മാണം വൈകാനുണ്ടായ പ്രധാന കാരണം അങ്ങാടിയിലെ പള്ളിക്കു മുന്നിൽ കയ്യേറി നിർമ്മിച്ച കടമുറികൾ പൊളിച്ചു മാറ്റാത്തതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ. നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പരാതി നൽകാൻ എത്തിയ വ്യാപാരി പ്രതിനിധികളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാട്ടർ അതോറിറ്റി ഇതിന്റെ ഉത്തരവാദപ്പെട്ട എഞ്ചിനീയറും അതുപോലെ തന്നെ PWD എഞ്ചിനീയറും ബാക്കിയുള്ള കോൺട്രാക്ടർ ആരുണ്ടെങ്കിൽ അവരും കൂട്ടിയിട്ട് പ്രസിഡന്റ് ഒരു പെട്ടെന്ന് ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് നമുക്കൊരു അഞ്ചാറ് ഒരാഴ്ചയുടെ ഉള്ളിൽ ഇവിടുത്തെ ഈ ടൗണത്തെ പണി തീർത്താൽ നമ്മളുടെ കച്ചവടം നഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ ഈ വ്യാപാരികളൊക്കെ വളരെയധികം ഈ നേരത്തെ പറഞ്ഞ ലോണൊക്കെ എടുത്ത്
വ്യാപാരികളല്ല, കട നിർത്തേണ്ടി വരും അവസ്ഥയിലേക്ക് അങ്ങനെ.
അത് മാത്രമല്ല, വ്യാപാരിമാരെ കൊണ്ട് ഈ ഒരു കച്ചവടം എത്രയോ കടകൾ പൂട്ടിപ്പോയി. ആ ഗതി നമ്മളെ പൂക്കോട്ടുംപാടത്തിന് വരാൻ പാടില്ല.
ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇപ്പം നിങ്ങളിലേറെ സത്യത്തിൽ എനിക്കറിയാം, നിങ്ങളിലേറെ പ്രയാസം എനിക്കറിയാം. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കാണ് അതിൻ്റെ പ്രയാസം. നമ്മൾ ഈ നോമ്പിൻ്റെ കച്ചവടം ആകുമ്പോഴത്തിന് പിന്നെ അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ കച്ചവടം ആകുമ്പോഴത്തിന് നിങ്ങൾക്കിത് പിന്നെ ടാറിങ് ചെയ്യണം എന്നുള്ള ഉദ്ദേശം തന്നെയാണ് നമ്മൾ പണി ഇവിടെ പൂക്കോട്ടുംപാടത്ത് ആരംഭിച്ചത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നിർഭാഗ്യവശാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പൈപ്പ് പൊട്ടിയതാണ് പാക പ്രശ്നമായത്. 2.5 കോടി ഉറുപ്പ്യ വാട്ടർ അതോറിറ്റിക്ക് KRF കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? 2.5 കോടി ഉറുപ്പ്യ. അതായത് ഇതിൻ്റെ പൈപ്പ് ലൈൻ അവിടെ പൊട്ടുന്ന അവിടെ മാറ്റി അതിൻ്റെ പണി പോലും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രാത്രിയാണ് പിന്നെ അതിന് മുനീബ് പറഞ്ഞ ചങ്ങായിയാണ്, മലപ്പുറത്തിലെ ചങ്ങായിയാണ് ഇപ്പോൾ ടെൻഡർ എടുത്തിട്ടുള്ളത്. രാത്രിയാണ് ഇപ്പോൾ പണി നടക്കുന്നത്. ഏകദേശം ഇന്ന് രാത്രിയോടുകൂടി ഏകദേശം പണി ഇപ്പോൾ പൊട്ടിയത് ഒരു പരിഹാരമാകാൻ കഴിയും തന്നെയാണ്.
പൊളിച്ചുമാറ്റാൻ നോട്ടീസ് നൽകിയിട്ടും പള്ളി കമ്മിറ്റിയിലെ ചിലർ വഖഫ് ബോർഡിനും മറ്റും പരാതി നൽകിയത് കാരണം KRFBക്കും കരാറുകാരനും പൊളിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഇത് കാരണം മുക്കട്ട പൂക്കോട്ടുംപാടം റീച്ചിൽ ആദ്യം ടാറിംഗ് പൂർത്തിയാക്കേണ്ട ഭാഗമായ പൂക്കോട്ടുംപാടം ടൗണിലെ നിർമ്മാണം വൈകുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ കുടിവെള്ള പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നതും നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം PWD, KRFB, water authority, KIIFB എന്നിവരുടെ സംയുക്ത യോഗം വിളിച്ചു ചേർത്തതായും പള്ളിക്ക് മുന്നിലുള്ള ഭാഗം ഒഴികെ റോഡ് പണി അടിയന്തരമായി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയതായും പ്രസിഡന്റ് പറഞ്ഞു. N4 news, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.